വീണ്ടും വാർത്തകളിലേക്ക്. പി ഭാസ്കരന്റെ നൂറു വർഷങ്ങൾ ജന്മശതാബ്ദി സമാപന സമ്മേളനം നടന്നു.
പി ഭാസ്കരന്റെ നൂറു വർഷങ്ങൾ ജന്മശതാബ്ദി സമാപന സമ്മേളനം നടന്നു. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കവി സച്ചിദാനന്ദൻ ശതാബ്ദി സമ്മേളന സമാപനം ഉദ്ഘാടനം ചെയ്തു.
ഭാസ്കരനിൽ ഒരു ഭാവകവിയും വിപ്ലവകവിയും ഒന്നിച്ച് നിലനിന്നു. ഈ രണ്ട് മാനങ്ങളും ആ കവിതകളിലെന്ന പോലെ ഗാനങ്ങളിലും കാണാം. തൻ്റെ വിപ്ലവ പ്രചോദിതമായ യൗവനത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് ഇങ്ങനെ എഴുതി: പഠനമുപേക്ഷിച്ചു ഭവനമുപേക്ഷിച്ചു പതിതജനകോടിതൻ മോചനാർത്ഥം പുതിയൊരു നീതിക്കായി അവൻ ആത്മത്യാഗത്തിൻ പടവാൾ ചുഴറ്റി ഈ നാടു ചുറ്റി. തടവറ തോറുമേ കേറിയിറങ്ങുമ്പോൾ തരുണദിനങ്ങൾ കൊഴിഞ്ഞുപോയി. എങ്ങനെയാണ് തടവറകളിൽ അക്കാലത്ത് ഒരുപാട് യുവജീവിതങ്ങൾ കഴിഞ്ഞു പോയതെന്ന്, കൊഴിഞ്ഞു പോയതെന്ന് അദ്ദേഹം ആത്മാ ഒരു ആത്മാഖ്യാനത്തിലൂടെ ഉദാഹരിക്കുകയാണ് ഇത്തരമൊരു കവിതയിൽ ചെയ്യുന്നത്.
Rafeeq Ahmed, Anwar Ali, P N Gopikrishnan, professor V K Subaida, P S Rafeeq എന്നിവർ സംസാരിച്ചു. പി ഭാസ്കരനെക്കുറിച്ച് ജയൻ നല്ലയിൽ രചിച്ച പുസ്തകം അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ശബള ഏറ്റുവാങ്ങി. സമ്മേളനത്തിൽ T N Joy, foundation secretary K M Gafoor രണ്ട് പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. പി ഭാസ്കരന്റെ വെങ്കലത്തിലുള്ള അർദ്ധകായ പ്രതിമ മുസിരിസ് തീരത്ത് കോട്ടപ്പുറത്ത് സ്ഥാപിക്കണമെന്നും പി ഭാസ്കരന്റെ ജന്മഗൃഹം നിലനിൽക്കുന്ന കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിലുള്ള റോഡിന് പി ഭാസ്കരൻ റോഡ് എന്ന് നാമകരണം ചെയ്യണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എൻ മാധവൻകുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യു ഡി പ്രേംനാഥ് സ്വാഗതവും കെ എം ഗഫൂർ നന്ദിയും പറഞ്ഞു.